ഹായ്, ഞങ്ങളെ ഭയങ്കരമായിട്ടുള്ളൊരാഗ്രഹമാണ് ചെറുപ്പം മുതലേ, പക്ഷേ ഇന്നേ വരെ സാധിച്ചിട്ടില്ല. നടക്കുമെന്നറിയില്ല, പോയി നോക്കട്ടെ. പക്ഷേ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അതിനു വേണ്ടി മെനക്കെടുന്നത്. കാണാം. ഹായ് ഗൈസ്, പുതിയൊരു വീഡിയോ ആയിട്ട് വരികയാണ്.
You guys.
ഞങ്ങളുടെ സാഹസ പ്രഹസനമാണ്.
Yeah.
കുഞ്ഞത് മുതലേ ഉള്ള ഭയങ്കര ഒരു ആഗ്രഹമാണ് എനിക്ക് നല്ല എൻ്റെ മക്കളും ആദ്യമായിട്ടാണ് മീൻ പിടിക്കാൻ പോകണമെന്നൊരാഗ്രഹം.
Yes. Yes.
ഇന്നേ വരെ ചൂണ്ട പോലും ഇട്ടിട്ടില്ല. തോർത്തോണ്ടിലിങ്ങനെ പരൽമീനെ കോരി കളിച്ചിട്ടേ ഉള്ളൂ കുഞ്ഞതിലൊക്കെ. പക്ഷേ ഇവിടെ വന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴ് വിചാരിച്ച പോലെ വലിയ സുഖമുള്ള പരിപാടിയൊന്നുമല്ല. ഇങ്ങനെ കാണുമ്പോഴൊക്കെ ഭയങ്കര ഈസി ആയിട്ട് തോന്നും. ഇവിടെ ആളുകളൊക്കെ മീൻ പിടിക്കാൻ വരുന്നതൊക്കെ കാണുന്നുണ്ട്. പക്ഷെ നിങ്ങൾ കാണുന്നുണ്ടോ തിര അടിച്ച് കയറുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവുമായിരിക്കും.
രണ്ടും പോക്കറ്റ്.
നടന്നു പോണ കല്ലുകളാണ്. ഇതിൽ കൂടെ തന്നെ നടന്നു പോകാൻ ഭയങ്കര റിസ്ക് ഉണ്ട്. വെള്ളമാണെങ്കിൽ അടിച്ച് കയറുകയാണ് മക്കളെ. എന്താവും ഏതാവും എന്നൊന്നും അറിഞ്ഞുകൂടാ. ജസ്റ്റ് ഒന്ന് പരീക്ഷണമാണ്. കിട്ടിയാ കിട്ടി.
ഞാൻ
ആദ്യമായിട്ട് വന്നതാണ്. കൂടെ ദേ എൻ്റെ മോനാണ് ധൈര്യം തന്നുകൊണ്ട് എൻ്റെ മോളും നനഞ്ഞു.
എക്സ്പീരിയൻസ്
അപ്പോൾ നമുക്ക് നോക്കാം എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമോന്ന്.
വേസ്റ്റാ.
അങ്ങനെ ആദ്യമായിട്ടുള്ള പരീക്ഷണം നമ്മൾ ഈ റിങ്ങിലൂടെ തുടങ്ങാം. കാരണം പഠിച്ചു വരണല്ലേ ഉള്ളൂ. അപ്പോൾ റിങ്ങിൽ വെയിറ്റും സംഗതിയൊക്കെ ഉണ്ട്. ഇതേ നമുക്ക് ഇതിമെന്ന് തുടങ്ങി പഠിച്ചു തുടങ്ങാം. അപ്പം ആദ്യം അവനിട്ടോട്ടെ. ഞാനായിട്ട് ആദ്യം ഇട്ടിട്ട് വീഡിയോ നോക്കുന്നില്ല. അപ്പോൾ എനിക്കും ഇട്ട് നോക്കണം എന്നുണ്ട്. ആദ്യം അവനെ കൊണ്ട് ഇടിപ്പിക്കട്ടെ. ഓക്കെ.
കട്ട്.
അങ്ങനെ നമ്മുടെ ഷിയമോളാണ് ചൂണ്ടലിൽ ഒന്ന് പിടിച്ച് വെച്ചിരിക്കുന്നത്. അത് ശ്യാമോൻ എറിഞ്ഞു കൊടുത്തതാണ്. അവളതേ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പം ഇനി അടുത്തത് ഇതേ നമ്മുടെ മോൻ കൊളത്തുന്നുണ്ട്. മീൻ കൊളത്തി നോക്കുകയാണ്. കിട്ടുമെന്നൊന്നും അറിയില്ല. ഓരോരുത്തരുടെ ഗൈഡൻസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്, മീൻ പിടിക്കുന്ന രീതിയും പിന്നെ യൂട്യൂബ് നോക്കിയിട്ടുള്ള പരിചയമൊക്കെ കൊണ്ട്. അല്ലാതെ ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ്. അപ്പം നമ്മൾ രണ്ടാമത്തെ ചൂണ്ടൽ എറിയാൻ പോവുകയാണ്. എന്താണെന്നൊന്നും അറിയില്ല, കിട്ടുമോ നോക്കട്ടെ.
ഇത് വെച്ചിട്ടാണോ പിടിച്ചറിയണം.
എറി. ആദ്യത്തെ ശ്രമമായതുകൊണ്ട് തന്നെ കുറേ പ്രാവശ്യം കല്ലിൻ്റെ ഇടയിലാട്ടോ കുളത്ത് കുടുങ്ങിയത്. ഒത്തിരി വട്ടം പൊട്ടുകയും ചെയ്തു. പിന്നെ അവൻ്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സൊക്കെ വന്ന് കാണിച്ചു തന്നു. ഒന്ന് രണ്ട് മീനൊക്കെ കിട്ടി. ഏതൊരു കാര്യവും നമ്മൾ ഇഷ്ടത്തോടു കൂടി നമ്മളൊന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്കതിന് ഫലം കിട്ടുമെന്ന് പറഞ്ഞ മാതിരി കുറച്ച് നേരം മെനക്കെട്ടാലും റിങ്ങിൽ നിന്നൊക്കെ നമുക്ക് മീൻ കിട്ടിയ ശേഷം നമ്മൾ ഇതേ സ്റ്റിക്കുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഞാനും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. പക്ഷേ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എല്ലാവരും നോക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര നാണം വന്നു. അതുകൊണ്ട് മോനിട്ടു. മോന് കുറച്ച് ഒന്ന് രണ്ട് മീനൊക്കെ കിട്ടി. അപ്പോൾ അടുത്ത ഒരു വീഡിയോവുമായിട്ട് ഞങ്ങൾ ഫിഷിങ്ങിൻ്റെ വീഡിയോ തന്നെ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാം. അപ്പോൾ അതുവരെ ബായ്.